യു എ ഇയിലെ തൊഴിലാളികൾക്കായി ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ച് മാനവ വിഭവശേഷി മന്ത്രാലയം. സംഗീത പരിപാടികളും വെടിക്കെട്ടുകളുമെല്ലാമായി രണ്ട് ദിവസമായിരുന്നു ആഘോഷങ്ങൾ. ഒരു മില്യൺ ദിർഹത്തിന്റെ സമ്മാനങ്ങളാണ് തൊഴിലാളികൾക്കായി നൽകിയത്.
ਪਰ ਫਿਰ ਵੀ ਆਪਣੀ ਕੁਛ ਬੁੱਧੀ ਅਨੁਸਾਰ।
യു എ ഇ മാനവ വിഭവശേഷി മന്ത്രാലയം യു എ ഇയിലെ തൊഴിലാളികൾക്കായി ഒരുക്കുന്ന പുതുവത്സര ആഘോഷത്തിലാണ് ഞാനുള്ളത്. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന ആഘോഷത്തിൽ പങ്കെടുക്കുന്ന തൊഴിലാളികളാണ് ഈ കാണുന്നത്. യു എ ഇയിലാകെ പത്ത് കേന്ദ്രങ്ങളിലായിട്ടാണ് ഈ ആഘോഷം നടക്കുന്നത്. ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എത്തുന്ന തൊഴിലാളികൾക്ക് ഒരു മില്യൺ ദിർഹത്തിന്റെ സമ്മാനങ്ങളാണ് യു എ ഇ മാനവ വിഭവശേഷി മന്ത്രാലയം ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആ ഒന്നാം സമ്മാനം കാറാണ്. ആ കാറിന്റെ ജേതാവിനെ നമുക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ, അങ്ങനെ തൊഴിലാളികൾക്ക് സഹായമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഒരു മില്യൺ ദിർഹത്തിൽ നിന്ന് ഒരുക്കിയിട്ടുള്ളത്. അത് പ്രധാന സമ്മാനമായ കാറിന്റെ ജേതാവാണ് എന്റെ തൊട്ടടുത്തുള്ളത്. നമുക്ക് ഇദ്ദേഹത്തിന് ലൈസൻസ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇനി എന്ത് ചെയ്യുന്നൊക്കെ നമുക്ക് ചോദിക്കാം.
गाड़ी हमको कूपन में मिला, हम कल कूपन में मिला हमको, कूपन में डेट मिला, उसी टाइम से हम लोग कल रात को भी जागा, आज शाम को भी से इंतजार कर रहा है कि पाँच बजे से ओपन होगा। हम उसी इंतजार में बैठे थे, ओपन हो गया, हमारा लकी निकल, नंबर निकल गया। लाइसेंस नहीं है मेरे पास। गाड़ी को कंपनी के दे देगा, हम बोलेगा कि हमको उसको पैसा दे दीजिए, हमको गाड़ी नहीं चाहिए, हमको पैसा चाहिए।
बहुत अच्छा लगा हमको। Program बहुत अच्छा है, सब कुछ बहुत अच्छा है, देखने में भी अच्छा लग रहा है। Very interest है।
ടോട്ടലി പത്ത് ലൊക്കേഷനിലാണ് നടക്കുന്നത്. അബുദാബി മുതൽ ഫുജൈറ വരെ. അതിൽ മൂന്ന് ലൊക്കേഷനാണ് ദുബായ്, അതിൽ മെയിൻ ലൊക്കേഷനാണ് ജബൽ അലി.
So we organized this event for the Ministry of Human Resource, and uh, it went really well. We had the first day yesterday, thirty-first December, where we had a huge firework, and today is the second day. So I wish everyone Happy New Year.
U എ ഇയുടെ വളർച്ചയിൽ ഈ തൊഴിലാളികൾ വഹിക്കുന്ന പങ്ക് സർക്കാർ വിസ്മരിക്കുന്നില്ല എന്നതിന് തെളിവാണ് ഈ സെലിബ്രേഷൻ. ദുബായ് ജബലിൽ നിന്ന് യാസർ അർഫാത്തിനൊപ്പം അക്ഷയ് ബെറ, മീഡിയ വൺ.